ദൈവത്തിൽ വിശ്വസിക്കേണ്ടതിന്റെ ആറ് കാരണങ്ങൾ. ആദ്യത്തേത് ഏശയ്യാ 43-ാം അധ്യായം 1-ാം വാക്യം. ദൈവം നിന്നെ അറിയുന്നു, നിന്റെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ ദൈവത്തിന്റേതാണ്. രണ്ടാമത്തേത് സങ്കീർത്തനങ്ങൾ 139-ാം അധ്യായം 17-ാം വാക്യം. ദൈവം നിങ്ങളെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുന്നു, നിങ്ങൾ എപ്പോഴും ദൈവത്തിന്റെ മനസ്സിലുണ്ട്. മൂന്നാമത്തേത് സങ്കീർത്തനങ്ങൾ 62-ാം അധ്യായം 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ദൈവമാണ് നിങ്ങളുടെ സങ്കേതം, അവൻ നിങ്ങളുടെ പാറയും രക്ഷയുമാണ്, അവൻ നിങ്ങളുടെ കോട്ടയുമാണ്, നിങ്ങൾ കുലുങ്ങുകയില്ല. നാലാമത്തേത് മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം 20-ാം വാക്യം. ദൈവം എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. എല്ലാ ദിവസവും എല്ലാ അവസരങ്ങളിലും അവൻ നിങ്ങളോടൊപ്പമുണ്ട്. അഞ്ചാമത്തേത് പുറപ്പാട് 14-ാം അധ്യായം 14-ാം വാക്യം. കർത്താവ് തന്നെ നിങ്ങൾക്കു വേണ്ടി യുദ്ധം ചെയ്യുകയും നിങ്ങൾക്ക് വിജയം നൽകുകയും ചെയ്യും. ശാന്തത പാലിക്കുക. ആറാമത്തേത് ജെറേമിയ 29-ാം അധ്യായം 11-ാം വാക്യം. കർത്താവ് അരുളിച്ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എന്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി.